ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചായ അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിക്കാൻ വെക്കുന്ന ടൈം മതി. 5 മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കുഞ്ഞു റെസിപ്പി തന്നെയാണ്. എങ്കിൽ ഇനി നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഇപ്പോൾ ഞാനിതാ ഇവിടെ എടുത്തിട്ടുള്ളത് ചെറുപഴമാണ്. ഈ ചെറുപഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കറുത്ത് വന്നത് കാരണം കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തിട്ട് പോലും കഴിക്കുന്നില്ല. അപ്പോൾ തോന്നിയൊരു ബുദ്ധിയാണ്. തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു മാറ്റിയതിന് ശേഷം ആദ്യം ഞാൻ കരുതി കത്തികൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കാമെന്ന്. പക്ഷേ ഈ പഴം നന്നായിട്ട് പഴുത്തതായ കാരണം മുറിക്കുമ്പോഴും ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു കൈവച്ച് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാമെന്ന്. കൈവച്ചിട്ട് തന്നെ ഉടച്ചെടുക്കാം. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ തന്നെ നന്നായി ഉടഞ്ഞു കിട്ടും. ഇനി ഇതെല്ലാം നന്നായി ഉടഞ്ഞതിന് ശേഷം ഇനി ഇതിലേക്ക് പഴം മധുരമുള്ളതാണ് എങ്കിലും നമുക്കിതിൽ കുറച്ചുകൂടി മധുരം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2-3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയാണ് ആവശ്യമുള്ളത്. തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് അവലാണ്. ഏത് ബ്രാൻഡിൻ്റെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളവല് ചേർക്കണ്ട. ഇതുപോലെയുള്ള ബ്രൗൺ കളർ അവലാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടി ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ പഴത്തിൻ്റെ നനവ് കാരണം തന്നെ എല്ലാം നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും ഇതിൽ ചേർക്കാവുന്നതാണ്. അതിൻ്റെ ചൊയ ഇഷ്ടമുള്ളവർക്കൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ അതിവിടെ ചേർത്തിട്ടില്ല. ഇപ്പോൾ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അവല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിത് ഒരു ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുകയാണ്, കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട്. ഇതാ ഇതുപോലെ നനവുള്ളത് കാരണം തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ബോളാക്കി മാറ്റാൻ പറ്റും. എന്നിട്ട് ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് വേഗത്തിൽ ചെയ്തെടുക്കാം.
തൊലി കറുത്ത പഴമായ കാരണം കുട്ടികൾക്ക് വെറുതെ കഴിക്കാൻ കൊടുത്തപ്പോൾ കഴിച്ചില്ല. ഇങ്ങനെ ആക്കി കൊടുത്തപ്പോഴോ തികയാതെയും പോയി. ഇപ്പോൾ ഇതാ എല്ലാം ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ 5 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.